ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ലോക കേരള സഭ ഇപ്പോൾ ഈ കുവൈറ്റ് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭയുടെ ഉദ്ഘാടന സമ്മേളനവും സെമിനാറും അനുബന്ധ പരിപാടികളും ഇന്നത്തെ പരിപാടികൾ ആ നിലയിൽ ഒഴിവാക്കിയിട്ടുണ്ട് എന്നത് തന്നെയാണ്. നിരവധി പ്രവാസി മലയാളികൾക്ക് ജീവൻ നഷ്ടമായ ഒരു സാഹചര്യമുണ്ട്. പ്രവാസികളുടെ ഏറ്റവും ശക്തമായ ജനാധിപത്യ കൂട്ടായ്മയാണ് ലോക കേരള സഭ എന്നുള്ളത്. സ്വാഭാവികമായും അവരോടുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ള ദുഃഖസൂചകമായി അങ്ങനൊരു തീരുമാനത്തിലേക്ക് ദാ ഷീജ വന്നിട്ടുണ്ട്, ഇന്നിപ്പോൾ വന്നിട്ടുണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ. അതുപോലെ തന്നെ ഷീജ, ഇത്രയധികം മലയാളികൾ മരണപ്പെട്ട ഒരു സാഹചര്യം, ഇതിൻ്റെ പശ്ചാത്തലത്തിലാണോ ഇന്ന് അടിയന്തര മന്ത്രിസഭാ യോഗം ചേരാൻ ഇപ്പോൾ സർക്കാർ ആലോചിച്ചിരിക്കുന്നത്, തീരുമാനിച്ചിരിക്കുന്നത്?
തീർച്ചയായും ശരത്, ഏതായാലും ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തരമായി മന്ത്രിസഭാ യോഗം ചേരാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്കായിരിക്കും അടിയന്തര മന്ത്രിസഭാ യോഗം ചേരുക. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർന്ന് ഏതൊക്കെ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തണം, അതോടൊപ്പം തന്നെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ, കഴിഞ്ഞ ദിവസം ഈ ഒരു ദുരന്തം ഉണ്ടായ സാഹചര്യത്തിൽ ആ ഒരു സമയത്ത് തന്നെ മുഖ്യമന്ത്രി വിദേശകാര്യമന്ത്രിക്ക്, കേന്ദ്ര വിദേശകാര്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ഇതിൽ അടിയന്തര നടപടി കൈക്കൊള്ളണം, അവിടെ പരിക്കേറ്റിട്ടുള്ളവരെ ചികിത്സിക്കുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ, അതോടൊപ്പം തന്നെ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി അടിയന്തര നടപടികൾ ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി കേന്ദ്ര വിദേശകാര്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇന്നിപ്പോൾ മന്ത്രിസഭാ യോഗം കൂടി രാവിലെ പത്ത് മണിക്ക് ചേരുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് ശരത്ത് ആദ്യമായി ആദ്യഘട്ടത്തിൽ പറഞ്ഞ ലോക കേരള സഭയുടെ കാര്യം. ഇന്നിപ്പോൾ ഇന്നു മുതൽ പതിനഞ്ച് വരെയാണ് ലോക കേരള സഭ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ വെട്ടിച്ചുരുക്കാനാണ് നിലവിൽ ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ പരിപാടികൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഇന്ന് രാവിലെ ഈ പരിപാടികൾക്ക്, ഈ ലോക കേരള സഭയുടെ വിവിധ സെഷനുകൾക്ക് രാവിലെ മുതൽ തന്നെ തുടക്കമാകാൻ ഇരിക്കുകയായിരുന്നു. എല്ലാ സെഷനുകളും പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നു. അത് വൈകുന്നേരം അഞ്ചു മണിക്ക് നിശാഗന്ധിയിലായിരുന്നു. രാവിലെ അതിന്റെ ഓൺലൈനിന്റെ പ്രകാശനവും ഉണ്ടായിരുന്നു. അതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഏതായാലും സർക്കാർ വേണ്ട എന്ന് വെച്ചിരിക്കുന്നത് ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ. ഏതായാലും ഇതിനോ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ ആഘോഷ പരിപാടികളും പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നടക്കുക നാളത്തെയും മറ്റന്നാളത്തെയും പതിനാല് പതിനഞ്ച് തീയതികളിലെ മേഖലാ സമ്മേളനങ്ങൾ മാത്രമായി ഇത്തവണത്തെ നാലാം ലോക കേരള സഭ നടത്താനാണ് നിലവിലിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും പ്രവാസികളുടെ വലിയൊരു കൂട്ടായ്മയുടെ ഒരു കൂട്ടായ്മ തന്നെയാണ് നമുക്ക് ഈ ലോക കേരള സഭയിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാസികളുമായി ബന്ധപ്പെട്ടൊരു ദുരന്തം കൂടി ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. ശരത്ത്.
ശരി, ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഷീജ നിൽക്കുന്നത് ലോക കേരള സഭയ്ക്ക് വേണ്ടി നമ്മുടെ നിയമസഭയൊക്കെ തയ്യാറായി നിൽക്കുന്ന ഒരു ദിവസമാണ് ഇത്ര ദുഃഖകരമായൊരു വാർത്ത വന്നിട്ടുള്ളത്. അതേ തുടർന്നാണ് അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഈ ഈ പശ്ചാത്തലത്തിലൊക്കെ എടുത്തിട്ടുള്ളത്. അതൊക്കെയാണ് ഷീജ ഇപ്പോൾ സൂചിപ്പിച്ചത്. ഇന്ന് മന്ത്രിസഭാ യോഗം ഈ അടിയന്തര സാഹചര്യത്തിൽ ചേരുന്നുണ്ട്. ശരി ഷീജ, ഷീജ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ലോക കേരള സഭയുടെ ഉദ്ഘാടനം ഇന്ന് നടക്കേണ്ട ദിവസമായിരുന്നു. നാളത്തെ മേഖലാ സമ്മേളനങ്ങളൊക്കെയുണ്ട്. നാളെ നാളെ മുതലാണ് ഈ പ്രവാസി ജീവിതവുമായി ബന്ധപ്പെട്ട വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രതിനിധികൾക്ക് അവരെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിവിധ സെഷനുകളുള്ളത്, വിവിധ വിഷയങ്ങൾ വെച്ചുള്ള ചർച്ചകളുള്ളത്, അവരുടെ അഭിപ്രായങ്ങൾ കേരള സർക്കാരുമായി പങ്കുവെക്കുന്നത്. അത്തരം ഒരു ഒരു നിയമസഭാ ക്രമീകരണം തന്നെയാണ് ലോക കേരള സഭയിലൂടെ വരുന്നത്. ഈ പ്രതിനിധികൾക്കാകെയും അവരുടെ പ്രതിനിധികൾക്കും ഒക്കെ അനുവദനീയമായ സമയത്തിനുള്ളിൽ ഓരോ സെഷനിലും സംസാരിക്കുന്നതിനുള്ള, അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ ചെയ്ത കാര്യങ്ങൾ, ചെയ്യേണ്ടവയെ സംബന്ധിച്ചുള്ള പൊതു അഭിപ്രായങ്ങൾ, ഇതെല്ലാം പരസ്പരം പങ്കുവെക്കുന്ന നിലയിലുള്ള മാതൃകാപരമായിട്ടുള്ള കേരളത്തിൻ്റെ ഒരു വലിയ ചുവടുവെപ്പ് തന്നെയാണ്. അത്ര വലിയ, അത്ര ശക്തമായ കേരളത്തിൻ്റെ പ്രവാസി സമൂഹത്തെ കേരളത്തിൻ്റെ ഒരു പൊതുജീവിതവുമായി കൂടുതൽ അടുപ്പിക്കുക, നാടിൻ്റെ നേട്ടത്തിനായി, നാടിൻ്റെ ആരോഗ്യകരമായ സൗഹൃദകര സൗഹൃദപരമായിട്ടുള്ള ഒരു പ്രവാസി മലയാളി ബന്ധമുറപ്പിക്കുന്ന വിധത്തിലേക്കുള്ളതാണ് ഈ ലോക കേരള സഭ എന്നുള്ളത്. ആ അതിൻ്റെ ഉദ്ഘാടന ദിവസം നടക്കുന്നൊരു ഘട്ടത്തിലാണ് എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഈ വലിയ ദുരന്തം കുവൈറ്റിലുണ്ടായത്. അതേ തുടർന്നാണ് ഈ ക്രമീകരണങ്ങളൊക്കെ വരുത്തിയിട്ടുള്ളത്. അതുകൂടിയാണ് ഷീജ ഇപ്പോൾ സൂചിപ്പിച്ചിരുന്ന മന്ത്രിസഭാ യോഗം ചേരുന്നുമുണ്ട്.